ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നെന്താ പരിപാടി എന്നായിരിക്കുമല്ലേ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമ്മൾ അപ്പം, ഇഡ്ഡലി, ദോശ ഇതെല്ലാം കഴിക്കുമല്ലേ? ഇതുപോലെ തന്നെ വയറൊക്കെ നിറയുന്ന രീതിയിലുള്ള ഒരു അടിപൊളി സ്മൂത്തിയായിരുന്നു ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആ സ്മൂത്തിക്ക് കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനെടുത്ത ഈ സാധനങ്ങളൊന്നും ഇല്ലാതെ വളരെ കുറച്ച് ഒരു 2-3 സാധനങ്ങൾ കൊണ്ട് നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഇന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്മൂത്തിയും ഞാൻ കാണിക്കാം. നമ്മുടെ സ്മൂത്തി ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തേക്കുന്ന സാധനങ്ങൾ ഒരു കുറച്ച് ഓട്സ് വേണം. ഒരു ടീസ്പൂൺ മതി ഓട്സ്. ഒരു ടീസ്പൂൺ ഓട്സ്, ഒരു റോബസ്റ്റ പഴം, കുറച്ച് ചിയാ സീഡ്, ഒരു 2-3 നുള്ളു മതി ചിയാ സീഡ്. പിന്നെ ഉണക്കമുന്തിരി, അത് ഒരു 4-5 എണ്ണം മതി ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി, ഇതിനകത്ത് അരിയില്ലാത്തതായത്. പിന്നെ പംകിൻ സീഡ്, നമ്മുടെ മത്തയുടെ അരി ഉണങ്ങിയത്, ഇത് ഒരു 4-5 എണ്ണം. പരിപ്പും ബദാമും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 അണ്ടിപ്പരിപ്പും 3-4 ബദാമും കൂടെ എടുത്താൽ മതി. അതിന് വലിയ മധുരമൊന്നും കാണത്തില്ല. അതിന് മധുരം വേണ്ടുന്നവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ കുറച്ച് തേനൊഴിക്കാം. ആവശ്യത്തിന് ഒരു കുറച്ച് തേനൊഴിച്ചാൽ മതി, ഒരു ടീസ്പൂൺ മതി, ധാരാളം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലെ ജാറിലിട്ട് പാല് വേണേ പാലും കൂടെ ചേർത്ത്, ഒരു ഗ്ലാസ് പാല്, ആ പാലും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതായിട്ട് അടിച്ചെടുക്കാം. ഇതെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ഈ ചിയാ സീഡും പംകിൻ സീഡും ഒക്കെ ഒരു 2 മണിക്കൂർ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പേ 2 മണിക്കൂറിന് മുമ്പേ എടുത്ത് ഒന്ന് വെള്ളത്തിലിട്ടേക്കണം. എന്നിട്ട് അങ്ങനെ ഞാൻ കുതിർത്ത് വെച്ച സാധനങ്ങളാണ് ഇത്. ആ പംകിൻ സീഡും ചിയാ സീഡും ഇതിനകത്തുണ്ട്. പിന്നെ കുറച്ച് കൊക്കോപ്പൊടി പിഞ്ചിട്ടാൽ മതി കൊക്കോപ്പൊടി. ഇതെല്ലാം കൂടെ ഞാൻ ചേർത്ത് പാൽ ഒഴിച്ച് വെച്ചേക്കുമായിരുന്നു നേരത്തെ. ഒരു കുറച്ച് നേരമായി. ഈ പംകിൻ സീഡൊക്കെ ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അരയ്ക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഇട്ടാൽ നമ്മുടെ സ്മൂത്തിയുടെ സാധനങ്ങളെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. സ്മൂത്തി ഈ ഒരു ഗ്ലാസ് കുടിച്ചാൽ നമ്മൾ ഇഡലിയും ചട്നിയും സാമ്പാറും ഒക്കെ കഴിക്കുന്ന അതേപോലെ വയറ് നിറഞ്ഞിരിക്കും ഇത്രയും കുടിച്ചു കഴിഞ്ഞാൽ. ഇതിപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇട്ടല്ലേ ഞാൻ ഈ സ്മൂത്തി ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാവർക്കും ഇപ്പം ഈ ചിയാ സീഡും പംകിൻ സീഡും അങ്ങനെ ബദാമും കാഷ്യൂം ഇതൊന്നും എല്ലാവർക്കും ഒന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും ഇനി കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്മൂത്തി ഞാൻ ഉണ്ടാക്കി കാണിക്കാം. അതിന് വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എല്ലാവർക്കും പഴമൊക്കെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുമല്ലോ. ഒരു റോബസ്റ്റ, അതും ഒരു ഗ്ലാസിൻ്റെ കാര്യമാണേ പറയുന്നത്. ഒരു റോബസ്റ്റ പഴവും ഒരു ഗ്ലാസ് പാലും പിന്നെ കുറച്ച് കപ്പലണ്ടി, കുറച്ച് മതി, ഒരു 1-2 ടീസ്പൂണ് കപ്പലണ്ടി എടുത്തിട്ട് നമ്മുടെ ഓട്സിന് പകരം നമ്മുടെ ആട്ടയുണ്ടല്ലോ, PDS ആട്ട ഏതായാലും മതി. PDS ആട്ടയുള്ളവർ അതേ ഉള്ളെങ്കിൽ അതായാലും ഒരു കുഴപ്പമില്ല. പാത്രം നല്ലോണം ചൂടായിട്ട് തീ ഓഫ് ചെയ്ത് അതിലോട്ടിട്ടാൽ മതി ഈ ആട്ട. എന്നിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ ചൂടാക്കി എടുത്തിട്ട് ഇതും പാലും ഈ പഴവും കപ്പലണ്ടിയും പിന്നെ പഞ്ചസാര വേണ്ടുന്നവർക്ക് പഞ്ചസാരയോ ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് എടുത്താലും നല്ല ഒന്നാന്തരം സ്മൂത്തിയാവും. അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഈ 5 രൂപയുടെയൊക്കെ പാക്കറ്റ് കിട്ടുമല്ലോ, ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ. ആ 5 രൂപയുടെ ഒരെണ്ണം ഒക്കെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുമല്ലോ. ഈ 5 രൂപയുടെ ഒരു പാക്കറ്റും കൂടെ നമ്മുടെ പാലിനകത്തോട്ടിട്ട് നല്ല ഒന്നാന്തരം സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാനായിട്ട് വാങ്ങിച്ചതാണ്. ഞാനിതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് നമ്മൾ എടുത്ത് നല്ല അടിപൊളി സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ബൂസ്റ്റും ഒരു പഴവും എല്ലാം ഇട്ടിട്ടേ കുറച്ച് കപ്പലണ്ടി, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാൽ മതി. കപ്പലണ്ടി ഒരുപാടായിപ്പോയാൽ കപ്പലണ്ടിയുടെ ടേസ്റ്റ് കുത്തൽ പോലെ വരും. കുറച്ച് പാൽ ഒഴിച്ച്, ചിലർ ഈ പാലൊഴിക്കാതെ കട്ട പുളിയില്ലാത്ത തൈര് ഒഴിച്ചും സ്മൂത്തി ഉണ്ടാക്കി കഴിക്കും. ഒരു പഴവും കൂടി ഇട്ട് നമുക്ക് നല്ലൊരു സ്മൂത്തി ഉണ്ടാക്കാം. ഈ ആട്ട എടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോകാത്ത രീതിയിൽ എടുക്കണം. ഇതെല്ലാം കൂടെ ഞാൻ അരച്ചു നമ്മുടെ രണ്ടാമത്തെ സ്മൂത്തിയും റെഡിയാക്കി. പാലും പഴവും നമ്മുടെ ആട്ടപ്പൊടിയും കപ്പലണ്ടി മാത്രമുള്ള നമ്മുടെ അടിപൊളി സ്മൂത്തി. ഇതിന് നല്ല ടേസ്റ്റ് ആട്ടോ. ഇതിനകത്ത് കുറച്ച് പഞ്ചസാര വേണ്ടുന്നവർക്ക് പഞ്ചസാര ഇടാം. ഇതിനകത്ത് ഞാനിപ്പോൾ ശകലം തേനാ ഒഴിച്ചത്, ഞാൻ ആരെങ്കിലും കുടിച്ചു തീർക്കണമല്ലോ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സ്മൂത്തി. 2 സ്മൂത്തി ഉണ്ട്. ഇത് നല്ല റിച്ച് ആയിട്ടുള്ള സ്മൂത്തി. ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, എന്ത് ഫ്രൂട്ട്സും ഇടാം, ഡ്രൈ നട്ട്സ് എന്ത് വേണമെങ്കിലും ഇടാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഇത് സിമ്പിൾ സ്മൂത്തി, പാലും ആട്ട ചൂടാക്കിയ ആട്ടയും കപ്പലണ്ടിയും പഞ്ചസാരയും മാത്രം. ഇതിനകത്ത് വേണമെങ്കിലേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലയോ കോഫി പൗഡർ, കാപ്പിപ്പൊടി, ഇൻസ്റ്റൻ്റ് അല്ലാത്ത പൊടി കിട്ടുമല്ലേ, അതൊന്ന് അരിച്ച് ഒരു നുള്ള് ഇതിലിട്ടാലും നല്ല ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കിയ 2 സ്മൂത്തി കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്മൂത്തി നല്ല തിക്കായിട്ടിരിക്കും കേട്ടോ. ഇത്രയൊന്നും കുടിക്കാൻ പറ്റത്തില്ല, നമുക്ക് നല്ലതായിട്ട് വയറ് ഫില്ലാവും. അടിപൊളി. വലിയ മധുരമൊന്നും ഇതിനില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ നോക്കുന്നവർ അവരവരുടെ ആവശ്യത്തിന് മധുരമൊക്കെ ചേർക്കാം.
അടിപൊളി. ഇത് നമ്മളെല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതിനകത്തൊന്നുമില്ലല്ലോ, പാലും പഴവും കപ്പലണ്ടിയും നമ്മുടെ ആട്ടപ്പൊടി ചൂടാക്കിയതും പിന്നെ പഞ്ചസാര, മധുരം വേണ്ടുന്നവർക്ക് പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇതും കൂടെ ഇത് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. കൊള്ളാം കേട്ടോ. കപ്പലണ്ടിയുടെയൊക്കെ ഈ ആദ്യം ഉണ്ടാക്കിയതിനകത്ത് ഈ സീഡിൻ്റെ ഒന്നും ടേസ്റ്റ് നമുക്ക് വലുതായിട്ടൊന്നും അറിയാനില്ല. എന്തൊക്കെയോ സാധനങ്ങളുണ്ടെന്ന് തോന്നും. ഇത് അടിപൊളിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഇതുണ്ടാക്കാൻ പറ്റുന്നവർ ഇതുണ്ടാക്കി കഴിക്കുക. ഇതെല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye. ഞാനപ്പോൾ അന്നേരം വേറൊരു വീഡിയോ ഇട്ട് തരാം. ബൈ.